ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 1 തെസ്സലോനിക്കർ 5:25. സഹോദരരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാരോട് പറയുകയാണ്, സഹോദരരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. പ്രാർത്ഥനയുടെ ശക്തി അറിഞ്ഞവൻ്റെ അപേക്ഷയാ, സഹോദരരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നാം അന്യോന്യം പ്രാർത്ഥിക്കേണ്ടവരാണ്, പ്രാർത്ഥന ചോദിക്കേണ്ടവരാണ്. ആര് പ്രാർത്ഥിച്ചാലും അത് ദൈവത്തോടല്ലേ പ്രാർത്ഥിക്കുന്നത്. ഒരു പ്രാർത്ഥനയ്ക്കും മറുപടിയില്ലാതെ പോകുന്നില്ല. എങ്കിൽ നമ്മൾ അന്യോന്യം പ്രാർത്ഥിക്കണം. സെന്റ് പോൾ അപേക്ഷിക്കുകയാണ്, സഹോദരരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥനകൾ ഉയരുമ്പോൾ ആ പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി തരും. ജീവിതങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അത് മനസ്സിലാക്കിയ, അത് തിരിച്ചറിഞ്ഞ പൗലോസ് ശ്ലീഹ, ഈ വിശുദ്ധ ഗ്രന്ഥത്തില് ഏറ്റവും അധികം പുസ്തകങ്ങൾ എഴുതിയ പൗലോസ് ശ്ലീഹ, ദൈവ വചനത്തിനായി അത്രത്തോളം സഞ്ചരിച്ച പൗലോസ് ശ്ലീഹ, സ്വന്തം ജീവിതം മാറ്റിവെച്ച പൗലോസ് ശ്ലീഹ ചോദിക്കുകയാ, സഹോദരരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നമുക്കും അന്യോന്യം പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ, പ്രാർത്ഥനകൾ ചോദിക്കാൻ സാധിക്കട്ടെ. അതിൻ്റെ ശക്തി ജീവിതത്തിൽ വെളിപ്പെടും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.